ക്ക് സ്തുതിയായിരിക്കട്ടെ ജെർമിയായിട്ട് പുസ്തകം അഞ്ചാം അധ്യായം ജെറുസലേമിൻ്റെ പാപം ജെറുസലേമിൻ്റെ തെരുവീതി കളിച്ചുറ്റി നടന്ന് അന്വേഷിക്കുക പൊതുസ്ഥലങ്ങൾ പരിശോധിക്കുക നീതി പ്രവർത്തിക്കുകയും സത്യം അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരുപനിയെങ്കിലും കണ്ടുമുട്ടിയാൽ ഞാൻ അവളോട് ക്ഷമിക്കാം കർത്താവിൻ്റെ നാമത്തിലാണ് ആണയിടുന്നതെങ്കിലും അവർ ചെയ്യുന്നത് കള്ളസത്യമാണ് കർത്താവ് അവിടുത്തെ നയനങ്ങൾ തേടുന്നത് സത്യത്തെ അല്ലേ അവിടുന്ന് അവരെ പ്രഹരിച്ചു അവർക്ക് വേദനിച്ചില്ല അവരെ ക്ഷയിപ്പിച്ചു അവർ തെറ്റിതിരുത്താൻ തയ്യാറായില്ല അവർ തങ്ങളുടെ മുഖങ്ങൾ കല്ലിനേക്കാൾ കടുപ്പമുള്ളതാക്കി മടങ്ങി വരാൻ അവർ കൂട്ടാക്കിയില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇവർ സാധുക്കളാണ് ബുദ്ധിയില്ലാത്തവർ ഇവർക്ക് കർത്താവിൻ്റെ വഴിയും ദൈവത്തിൻ്റെ നിയമവും അറിഞ്ഞുകൂടാ ഞാൻ മഹാന്മാരെ സമീപിച്ച് സംസാരിക്കും അവർക്കാണെങ്കിൽ കർത്താവിൻ്റെ വഴിയെ അറിയാം ദൈവത്തിൻ്റെ നിയമവും അറിയാം എന്നാൽ അവരെല്ലാവരും ഒന്നുപോലെ തങ്ങളുടെ മുഖം തകർത്തിരുന്നു കെട്ടുകൾ പൊട്ടിച്ചിരുന്നു അതുകൊണ്ട് കാട്ടിൽ നിന്ന് സിംഹം വന്ന് അവരെ കൊല്ലും മരുഭൂമിയിൽ നിന്ന് ചെന്നായി വന്ന് അവരെ നശിപ്പിക്കും പുള്ളിപ്പുലി അവരുടെ പട്ടണങ്ങൾക്ക് ചുറ്റും പതിയിരിക്കുന്നു പുറത്തേക്കിറങ്ങുന്നവനെ ഇറങ്ങുന്നവനെ അത് പിച്ച് ചിന്തും എന്തെന്നാൽ അവരുടെ കുറ്റങ്ങൾ നിരവധിയാണ് അവരുടെ അവിശ്വസ്ത നിസ്സീമമാണ് ഞാൻ നിന്നോട് എങ്ങനെ ക്ഷമിക്കും നിന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു ദൈവമല്ലാത്ത ദേവന്മാരെ കൊണ്ട് അവർ ആണയിട്ടു ഞാൻ അവർക്ക് വയറു നിറയെ ഭക്ഷണം നൽകി അവരാകട്ടെ വ്യഭിചാരത്തിൽ മുഴുകി ഗ്രഹങ്ങളിൽ അവർ സംഘം ചേർന്നു തിന്നും മതിച്ച കുതിരകളാണവർ അയൽക്കാരൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അവർ ഹേഷാരവ മുഴക്കുന്നു ഈ പ്രവൃത്തികൾക്ക് അവരെ ഞാൻ ശിക്ഷിക്കേണ്ടതല്ലേ ഇത്തരമൊരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതല്ലേ കർത്താവ് ചോദിക്കുന്നു അവളുടെ മുന്തിരിത്തോട്ടത്തെ കടന്ന് നാശം ചെയ്യുവിൻ എന്നാൽ പാടെ നശിപ്പിക്കരുത് അവളുടെ കമ്പുകൾ മുറിച്ച് കളയുവിൻ അവയൊന്നും കർത്താവിൻ്റെതല്ല ഇസ്രായേൽ ഭവനവും ഭവനവും എന്നെ തീർത്തും വഞ്ചിച്ചു കർത്താവ് അല്ലെ ചെയ്യുന്നു അവർ കർത്താവിനെ പരി പരിത്യജിച്ചു അവർ പറഞ്ഞു അവിടുന്നൊന്നുമല്ല ഞങ്ങൾക്ക് യാതൊരു തിന്മയും സംഭവിക്കുകയില്ല യുദ്ധമോ പട്ടിണിയോ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരികയില്ല പ്രവാചകന്മാർ കാറ്റായിത്തീരും ദൈവത്തിന്റെ വചനം അവരിലില്ല അവരുടെ ഭീഷണികൾ അവരുടെ മേൽ തന്നെ പതിക്കട്ടെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരല് ചെയ്യുന്നു അവർ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എൻ്റെ വചനം നിൻ്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും അവരെ ഞാൻ വിറകാക്കും അഗ്നി അവരെ വിഴുങ്ങും വിഴുങ്ങും കർത്താവ് അരലി ചെയ്യുന്നു ഇസ്രായേൽ ഭവനമേ വിദൂരത്തു നിന്ന് ഒരു ജനതയെ നിനക്കെതിരെ ഞാൻ കൊണ്ടുവരുന്നു അജയവും പുരാതനവുമായ ഒരു ജനതയാണിത് അവരുടെ ഭാഷ നിനക്കറിഞ്ഞുകൂടാ അവരുടെ സംസാരം നിനക്ക് മനസ്സിലാവുകയില്ല അവരുടെ ആവനാഴി മരണം വിതയ്ക്കുന്നു അവരെല്ലാവരും യുദ്ധവീരന്മാരാണ് നിന്റെ വിളശേഖരവും ഭക്ഷ്യ ഭക്ഷ്യവസ്തുക്കളും അവർ തിന്നു തീർക്കും നിന്റെ പുത്രന്മാരെയും പുത്രിമാരെയും അവർ വധിക്കും നിന്റെ ആടുമാടുകളെ അവർ ഭക്ഷിക്കും നിന്റെ മുന്തിരിച്ചെടികളും അത്തിമരങ്ങളും അവർ നശിപ്പിക്കും നിന്റെ ആലംബമായി നീ കരുതുന്ന സുരക്ഷിത നഗരങ്ങളെ അവർ നിലം നിലം പരിചാക്കും എന്നാൽ ആ നാളുകളിൽ പോലും നിന്നെ ഞാൻ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല കർത്താവ് അതിൽ ചെയ്യുന്നു നമ്മുടെ ദൈവമായ കർത്താവ് ഇപ്രകാരമെല്ലാം എന്തിന് ഞങ്ങളോട് ചെയ്തു എന്ന് നിന്റെ ജനം ചോദിക്കുമ്പോൾ നീ അവരോട് പറയണം നിങ്ങൾ നിങ്ങളുടെ ദേശത്ത് വച്ച് എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാർക്ക് ശുശ്രൂഷ ചെയ്തു അതുപോലെ നിങ്ങളുടേതല്ലാത്ത ദേശത്ത് നിങ്ങൾ അന്യർക്ക് ശുശ്രൂഷ ചെയ്യും യാക്കോബിന്റെ ഭവനത്തിൽ ഇത് പ്രഘോഷിക്കുക യൂതയായിൽ ഇത് വിളിച്ചു പറയുക പോഷരും അവിവേകികളുമായ ജനമേ ശ്രവിക്കുവിൻ കണ്ണുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ല ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ല കർത്താവ് ചോദിക്കുന്നു നിങ്ങൾക്കെന്നെ ഭയമില്ലേ എൻ്റെ മുൻപിൽ നിങ്ങൾ വിറകൊള്ളുന്നില്ലേ കടലിന് അതിരായി ഞാൻ മണൽത്തീരം സ്ഥാപിച്ചു അലഖ്യമായ അതിർത്തി തിരകൾ ആഞ്ഞടിച്ചാലും വിജയിക്കുകയില്ല അവ ആർത്തിരമ്പിയാലും അതിനെ മറികടക്കുകയില്ല എന്നാൽ ഈ ജനത്തിൻ്റെ ഹൃദയം കടുപ്പമേറിയതും ധിക്കാരം നിറഞ്ഞതുമാണ് അവർ പുറംതിരിഞ്ഞ് പോയി കളഞ്ഞു നമ്മുടെ ദൈവമായ കർത്താവിനെ നമുക്ക് ഭയപ്പെടാം അവിടുന്ന് യഥാസമയം മഴ പെയ്യിക്കുന്നു ശതകാല വർഷവും വസന്തകാല വർഷവും അവിടുന്ന് നൽകുന്നു വിളവെടുപ്പിനുള്ള ആഴ്ചകൾ തെറ്റാതെ നമുക്ക് നിയോഗിച്ചു തരുന്നു എന്ന് അവർ കരുതിയില്ല നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി നിങ്ങളുടെ പാപങ്ങൾ ഈ നന്മയെല്ലാം നിങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുന്നു എൻ്റെ ജനത്തിനിടയിൽ ദുഷ്ടന്മാർ കടന്നുകൂടി വേടന്മാരെ പോലെ പതിയിരിക്കുന്നു അവർ അവർക്കെണിയൊരുക്കി മനുഷ്യരെ കുടുക്കിലാ കുടുക്കിലാക്കുന്നു കൂട്ടിൽ പക്ഷികളെന്ന പോലെ അവരുടെ ഭവനങ്ങളിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു അങ്ങനെ അവർ വമ്പന്മാരും പണക്കാരുമായി അവർ തടിച്ചു കൊഴുത്തു അവരുടെ ദുഷ്ടതയ്ക്ക് അതിരില്ല അവരുടെ വിധികൾ നീതിയുക്തമല്ല അനാഥർക്ക് വേണ്ടി അവർ നിലകൊള്ളുന്നില്ല ദരിദ്രരുടെ അവകാശം സംരക്ഷിക്കുന്നില്ല ഈ പ്രവൃത്തികൾക്ക് അവരെ ഞാൻ ശിക്ഷിക്കേണ്ടതല്ലേ ഇത്തരമൊരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതല്ലേ കർത്താവ് ചോദിക്കുന്നു ഭീമോത്സവം സംഭ്രമാജനകവുമായ ഒന്ന് നാട്ടിൽ സംഭവിച്ചിരിക്കുന്നു പ്രവാചകന്മാർ വ്യാജ പ്രവചനങ്ങൾ നടത്തുന്നു അവരുടെ നിർദ്ദേശമനുസരിച്ച് പുരോഹിതന്മാർ ഭരിക്കുന്നു എൻ്റെ ജനത്തിന് അതിഷ്ടമാണ് എന്നാൽ അവസാനം വരുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും